ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭിവന്ദ്യ പിതാക്കന്മാരെ, വൈദികരെ, സമർപ്പിതരെ, അൽമായ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹാശംസകൾ. നിങ്ങളെല്ലാവരിലും യേശുക്രിസ്തുവിൻ്റെ സമാധാനവും സന്തോഷവും എന്നും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്, ഈ സന്ദേശം നൽകുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കേരള കത്തോലിക്ക ലത്തീൻ മെത്രാൻ സമിതിയുടെ പ്രസിഡൻ്റ് എന്ന നിലയിലും കേരള റീജിയൻ ലാറ്റിൻ കാത്തലിക് കൗൺസിലിൻ്റെ പ്രസിഡൻ്റ് എന്ന നിലയിലും ഈ കാര്യങ്ങൾ നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ നടത്തുന്ന janajagaram പ്രോഗ്രാമിനെ കുറിച്ചാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ നടത്താൻ പോകുന്ന ലത്തീൻ കത്തോലിക്ക ദിനത്തെക്കുറിച്ചാണ്. ഡിസംബർ മാസം പതിനഞ്ചാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് ലത്തീൻ കത്തോലിക്ക ദിനം നമ്മൾ ആചരിക്കുകയാണ്. നമുക്ക് ഒന്നാമത്തെ വിഷയത്തിലേക്ക് കടക്കാം. ജനജാഗര പരിപാടി. കഴിഞ്ഞ വർഷം രൂപതാ തലത്തിൽ നമ്മൾ ജനജാഗര പരിപാടി നടത്തുകയുണ്ടായി. വലിയ വിജയമായിരുന്നു അത്. ഈ വർഷം നമ്മൾ നടത്തുന്നത് ഇടവക തലത്തിലാണ്. എന്താണ് ഇതിൻ്റെ ലക്ഷ്യമെന്ന് ചോദിച്ചാൽ, നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും പറയുന്നതിനും നമ്മളതിനെപ്പറ്റി ബോധവാന്മാരാകുന്നതിനും ഉദ്യോഗസ്ഥന്മാരെയും അതുപോലെ ഭരണാധികാരികളെയൊക്കെ ഈ വിഷയങ്ങളെക്കുറിച്ച് അവബോധത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് നമ്മളിൽ ചരിത്രബോധം ഉണരണം.
നമ്മളിൽ സംഘശക്തി വർദ്ധിക്കണം. നമ്മളിൽ ഐക്യവും സ്നേഹവും കൂട്ടായ്മയും വർദ്ധിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നമ്മൾ കാണുന്നത് മുനമ്പത്തെ പ്രശ്നമാണ്. അത് വേഗം തന്നെ സെറ്റിൽ ചെയ്ത് പോകട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മുടെ തീരദേശവാസികൾ അനുഭവിക്കുന്ന വേദനകൾ, അതുപോലെ ലത്തീൻ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിനുള്ള കാലതാമസം, വിഴിഞ്ഞം പ്രശ്നം, മുതലപ്പൊഴിയിലെ പ്രശ്നം, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരും ബോധവതികളാകണം. അത് വേണ്ടപ്പെട്ടവരുമായിട്ട് ചർച്ച ചെയ്ത് ലോബിയിങ് നടത്തി കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇടവകളിൽ നടത്തുന്ന janajagaram പരിപാടികളിൽ നമ്മുടെ ജനങ്ങൾ പൂർണ്ണമായി പങ്കെടുക്കുകയും അതിനെ ഒരു വലിയ വിജയമായിട്ട് തീർക്കുകയും ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാമത്തേത്, നമ്മൾ ഡിസംബർ പതിനഞ്ചാം തീയതി നടത്തുന്ന ലത്തീൻ കത്തോലിക്ക ദിനമാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ മാസങ്ങളിൽ ജനജാഗരണ പരിപാടികൾ നമ്മൾ നടത്തും. ആ പരിപാടികളുടെ എല്ലാം പരിസമാപ്തി കുറിക്കുന്നത് ഈ ഡിസംബർ പതിനഞ്ചിന് ലത്തീൻ കത്തോലിക്ക ദിനത്തോടെയാണ്. അപ്പോൾ ഈ ലത്തീൻ കത്തോലിക്ക ദിനത്തിൽ നിങ്ങളെല്ലാവരും പങ്കെടുത്ത് അതിനെ വിജയിപ്പിക്കണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. തിരുവനന്തപുരത്ത് വച്ചാണ് അത് നടത്തുന്നത്. എല്ലാ രൂപതകളിൽ നിന്നും പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ സംബന്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം അതിരൂപതയിലെയും കൊല്ലം രൂപതയിലെയും നെയ്യാറ്റിൻകര രൂപതയിലൊക്കെ ജനങ്ങൾ കൂട്ടം കൂട്ടമായി ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് ഇത് വൻപിച്ച വിജയമാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. അഭിമന്യ പിതാക്കന്മാരെ, വൈദിക സുഹൃത്തുക്കളെ, സന്യസ്തരെ, അൽമായ സഹോദരി സഹോദരന്മാരെ, ഈ രണ്ട് പരിപാടികളും വിജയിപ്പിക്കുവാൻ, janajagaram വും ലത്തീൻ കത്തോലിക്കാ ദിനവും വിജയിപ്പിക്കുവാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു.